ഞങ്ങൾ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഇനി സ്കൂളിൽ പോയപ്പോഴാണ് ചോറ് കഴിച്ചത്. എനിക്ക് പിന്നെ കൂട്ടുകാരൊക്കെ ആയിരുന്നു ചോറ് തരുന്നത്.
ഒന്നും വെച്ചിട്ടില്ല, ഒന്നും വെക്കാനില്ലായിരുന്നു. പിന്നെ ഇച്ചിരി തേയില മാത്രമേ ഉള്ളൂ, ഇച്ചിരി ഉപ്പും ഇരിപ്പുണ്ട്, അതേ ഉള്ളൂ.
പല ദിവസങ്ങളിലും പട്ടിണി കിടക്കുന്നത് എൻ്റെ ദൃഷ്ടി കണ്ടിട്ടുണ്ട്.
പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്.
സത്യമാണ്, സത്യമായിട്ടുള്ള കാര്യം.
ഇന്ന് മക്കളൊന്നും കഴിച്ചില്ലായിരുന്നോ?
ഇല്ലില്ല, ഇന്നും കഴിച്ചില്ല, ഇന്നലെയും ഒരു നേരമേ കഴിച്ചിട്ടുള്ളൂ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ അരിനെല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാൻ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ അറിഞ്ഞ് വന്നിട്ടുള്ളതാണ്. ഈ ഒരു വാടക വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ഏഹ് സഹായിക്കാൻ മറ്റാരും ഇല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. അപ്പം അവർക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇന്ന് ആ മക്കൾ എന്നോട് സംസാരിച്ചെന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്കും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഒരു മോൻ സ്കൂളിൽ പോയപ്പം ഭക്ഷണം കഴിച്ചു എന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. ഈ മക്കൾക്ക് ഭക്ഷണമില്ലാത്ത സാഹചര്യമായിരുന്നു.
ആന്ന് കുറച്ച് ദിവസം കൊണ്ട്, ഒരു രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾക്കങ്ങനെ വളരെ പട്ടിണിയാണ്, ആഹാരമൊന്നുമില്ല.
ആ ആ
പിന്നെ അപ്പുറത്തുള്ള ചേച്ചിയൊക്കെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഒന്ന് കൊണ്ടുതരും, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ആ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരൊക്കെയാണ് താമസം? ആരൊക്കെയാണ്?
ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയും രണ്ട് മക്കളും.
അമ്മയാണ് ബൈക്കിലായിട്ടുള്ളത്.
അതെ, ആ അമ്മയ്ക്ക് കണ്ണ് കണ്ണ് നല്ലപോലെ കാണത്തില്ല, അതിൻ്റെ കൂടെ മറിഞ്ഞ് വീണ് ഇങ്ങനെ തോളിൽ പൊട്ടി ബെൽറ്റൊക്കെ ഇട്ടേക്കുവാണ്.
അമ്മയ്ക്ക് ഏഹ്, ശാരീരിക ബുദ്ധിമുട്ട് ഉള്ളതാണല്ലേ? കയ്യിൽ ആ ബെൽറ്റൊക്കെ ഉണ്ടല്ലേ? മക്കൾ എത്രയിലൊക്കെയാണ് പഠിക്കുന്നത്?
മൂത്താൾ എട്ടിൽ, ഇളയാൾ അഞ്ചിൽ.
അഞ്ചില്. ഏ, ചേച്ചിയുടെ ഹസ്ബൻഡിന് ജോലി വല്ലതും ഉണ്ടോ?
ഹസ്ബൻഡ് കടയിൽ, ഒരു ചായക്കടയിൽ പോവും, ഇടയ്ക്കിടയ്ക്കെല്ലാം പോവും. പിന്നെ പുള്ളിക്കാരന് വയ്യ, രണ്ട് ദിവസം ചെയ്താൽ മൂന്നിൻ്റെ അന്ന് സുഖമില്ലാന്ന് വെച്ചാൽ ശ്വാസം മുട്ടലും ഒക്കെ ഉണ്ട്, പിന്നെ കരളിൻ്റെ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ ആ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റൊക്കെ ആയിരുന്നു. ആ അങ്ങനെ പിന്നെ മോൻ അഞ്ചിൽ,
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഇളയ മോൻ എത്രയിലാണ് പഠിക്കുന്നത്? മോൻ അഞ്ചില്. മൂത്താൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
മൂത്താൾ എട്ടിൽ. അവനും സുഖമില്ലാത്തയാണ്, അവനെ വണ്ടാനത്താണ് കാണിക്കുന്നത്.
സുഖമില്ലാത്തതാണ്. വണ്ടാനം ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്.
ആ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് കാണിക്കുന്നത്.
ഈ മക്കൾക്ക് ഇവിടെ ശരിക്കും അടുക്കളയിൽ ഭക്ഷണം ഒന്നും ഇല്ല എന്നുള്ള ഒരു സാഹചര്യമാണ് ഞാൻ അറിഞ്ഞത്. നമ്മൾ താമസിക്കുന്നത് വാടക വീടാണ്. ഇവിടെ ഈ ഒരു വീടിന് എത്ര രൂപയാണ് വാടക കൊടുക്കേണ്ടത് നമുക്ക്?
വാടക വീടാണ്, മൂവായിരം.
തൊട്ടയലത്ത് താമസിക്കുന്ന ആളാണ്.
ഉം, ഉം,
പല ദിവസങ്ങളിലും പട്ടിണി കിടക്കുന്നത് എൻ്റെ ദൃഷ്ടി കണ്ടിട്ടുണ്ട്. എനിക്കും കൂടെ സങ്കടം സഹിക്കാൻ വയ്യാതായിട്ടുണ്ട്.
ഉം.
ആ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് കഷ്ടം. കഷ്ടത്തിലായ തള്ളയാണെങ്കിൽ കണ്ണു പോലും കാണാൻ വയ്യ, ഇപ്പം മറിഞ്ഞു വീണ്.
ഈ മണിച്ചേച്ചിയാ എൻ്റെ അടുത്ത് കൂടെ കൂടെ കയറി വരുന്നത്. അപ്പോൾ ചേച്ചി അടുക്കളയ്ക്ക് ആ തൊട്ട് കഴിക്കലുള്ളതാണ്.
മണിച്ചേച്ചി ഇവിടെ അയലത്തുള്ളതാണോ?
അപ്പോൾ ചേച്ചി വരുമ്പോൾ അടുക്കളയ്ക്കകത്തൊന്നും കാണത്തില്ല, ഒന്നും വെച്ചേക്കുന്നതും വെക്കുന്നതൊന്നും കാണത്തില്ല.
ആ ആ
അപ്പോൾ ചേച്ചി അവിടുന്ന് ചിലപ്പോൾ ചോറ് ചോറ് കൊണ്ടുവന്ന് കൊടുക്കും, ഇല്ലെങ്കിൽ ചിലപ്പം അരി ഇച്ചിരി അരി എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് പറയും കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി വെച്ച് കൊടുക്ക് എന്ന് പറയും. ഒന്നും വെച്ചിട്ടില്ല, ഒന്നും വെക്കാനില്ലായിരുന്നു, ഒന്നും വെച്ചിട്ടില്ല.
ആ ആ അപ്പം ഇന്ന് മക്കളൊന്നും കഴിച്ചിട്ടില്ല?
ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല.
ആ രാവിലെ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല?
ഇല്ല, മോൻ ഇന്ന് പരീക്ഷ ഉണ്ടായിരുന്നു കൊച്ചാക്ക്.
ആ
അവനന്നേരം സ്കൂളിൽ പോയപ്പോൾ പാത്രമായിട്ടാണ് പോയത്. അപ്പോൾ അവിടെ സ്കൂളിൽ പാത്രം കൊണ്ട് ചെല്ലണം ചോറ് കഴിക്കാൻ.
ആ
അതുകൊണ്ട് മോൻ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ചോറ് കഴിച്ചു. മൂത്താളും ഞങ്ങളാരും ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. അപ്പം സാധാരണ ഈ അയിലത്തുള്ള ആ ചേച്ചി
ആ ചേച്ചി ഇന്ന് അവിടെ ഇല്ലായിരുന്നു. ഇപ്പോഴാ ചേച്ചി അങ്ങോട്ട് പോയിട്ട് വന്നത്.
ആ കൊണ്ടുവന്ന് ഇത് നമുക്ക് നോക്കാം. ഇവിടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കാണാം.
ദാ
ഇതൊക്കെ എല്ലാ സാധനങ്ങളും തീർന്നിരിക്കുകയാണല്ലേ?
ആ തീർന്നിരിക്കതാ, ഇതെല്ലാം തീർന്നു. ഇന്നുണ്ടെന്ന് വെച്ചാൽ തേയിലപ്പൊടി ഇരിപ്പുണ്ട്, മുളക് പൊടി ടിൻ ഒഴിഞ്ഞിരിക്കുക, പഞ്ചസാര ടിൻ ഒഴിഞ്ഞിരിക്കുക, മഞ്ഞപ്പൊടി ടിൻ ഒഴിഞ്ഞിരിക്കുക, എല്ലാം ഒഴിഞ്ഞിരിക്കുക. പിന്നെ ഇത് ഇതെല്ലാം ഒഴിഞ്ഞിരിക്കുക. മുളക്, പിന്നെ ഇച്ചിരി തേയില മാത്രമേ ഉള്ളൂ, ഇച്ചിരി ഉപ്പും ഇരിപ്പുണ്ട്.
ഞാൻ ഇവിടെ അടുക്കള കയറിയപ്പം ഇവിടെ ശരിക്കും ഭക്ഷണമൊന്നും ഇല്ലാത്ത സാഹചര്യം എനിക്ക് മനസ്സിലായി. ഈ മക്കൾ ഇന്ന് വല്ലതും കഴിച്ചിരുന്നോ? ഇന്നൊന്നും കഴിക്കാത്ത ഒരു സാഹചര്യമാണ്. ഈ അമ്മയ്ക്ക് വയ്യാത്തൊരു സാഹചര്യമാണ്. എന്തായാലും ഞാൻ അടുക്കളയിലോട്ട് കയറുവാണ്. ഇവർക്ക് കുറച്ച് ഭക്ഷണ സാധനങ്ങൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാനത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇത് ഇവരുടെ അടുക്കളയാണ്. ഇവിടെ ഇതിനകത്തൊന്നും ഒന്നുമില്ല സാധനങ്ങളൊന്നും.
അത് തേയില ഇച്ചിരി ഉണ്ട്.
ആ പഠിച്ചിട്ട് തേയിലയും ഇത് മാത്രമേ ഉള്ളൂ. ഇതുണ്ട്, ഇത് ഓരോ ടിന്നുകളാണ് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ താമസിക്കുന്ന പറയുമ്പോൾ ഇതൊരു വാടക വീടാണ്. ഈ ഒരു മക്കളും അമ്മയുണ്ട്. അമ്മയ്ക്ക് വയ്യാത്ത സാഹചര്യമാണ്. ചേച്ചി എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്.
സത്യമാണ്, സത്യമായിട്ടുള്ള കാര്യം.
ഇന്ന് മക്കളൊന്നും കഴിച്ചില്ലായിരുന്നോ?
ഇല്ലില്ല, ഇന്നും കഴിച്ചില്ല. ഇന്നലെയും ഒരു നേരമേ കഴിച്ചിട്ടുള്ളൂ.
ആ
അല്ലാതെ ഇന്നത്തെ ദിവസമൊന്നും കഴിച്ചില്ല. പിന്നെ മോൻ സ്കൂളിൽ പോയി, അവന് ചോറ് കഴിച്ചു.
പോയി
മൂത്ത മോനൊന്നും കഴിച്ചിട്ടില്ല. ആരും ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ.
കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ദൈവം കൊണ്ടുവന്നിരിക്കുന്ന ഇതിനകത്തുനിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തിട്ട് മക്കൾക്ക് ഭക്ഷണം എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു കൊടുക്കണം.
ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കും.
കാരണം ഞാൻ ഹോട്ടൽ നോക്കിയിട്ട് ഹോട്ടലൊന്നും കണ്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. മൈനാഗപ്പള്ളി പഞ്ചായത്തിലെ അംഗൻവാടി ടീച്ചറായിട്ടുള്ള സജിത ടീച്ചറാണ് ശരിക്കും ഈ ഒരു വിവരം, ഇവരുടെ ഒരു അവസ്ഥ എന്നെ അറിയിക്കുകയുണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇവിടെ വരികയുണ്ടായത്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് പേരെ കൈപിടിച്ചിട്ടുള്ള നല്ല മനസ്സുകളിന് ഉടമകളായിട്ടുള്ള ഒരുപാട് നല്ല മനസ്സുകൾ നമുക്കൊപ്പം ഉണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇവരുടെ വീട്ടിൽ വന്നിട്ട് ഇവരുടെ ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പം ശരിക്കും ഞാനിപ്പം നിന്ന് സംസാരിക്കുന്ന പറയുമ്പോൾ അടുക്കളയിലാണ്. ഈ അടുക്കളയിൽ തീ പുകയാത്ത ഒരു അവസ്ഥയാണ് കേട്ടോ. നമ്മൾ ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല, ഭക്ഷണം കിട്ടാത്തൊരു സാഹചര്യം തന്നെയാണ് ഈ ഒരു മക്കളുടെയും ഈ ഒരു അമ്മയുടെയും. വയ്യാത്തൊരു അമ്മയാണ് ഫ്രണ്ടിലുള്ളത്. അമ്മയ്ക്കെന്ന് പറയുമ്പം ശാരീരിക ബുദ്ധിമുട്ടുകളും ചെവി കേൾക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. ചേച്ചിയുടെ ഹസ്ബൻഡിന് സുഖമില്ലാത്ത ആളാണ് കേട്ടോ.
സുഖമില്ലാത്ത സുഖമില്ലാത്ത ആളാണ്.
അപ്പോൾ അങ്ങനെ അവർ ഈ ഒരു വാടക വീട്ടിൽ ഇത് മൂവായിരം രൂപ അടുത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു വാടക വീട്ടിൽ ഇവർ താമസിക്കുന്നത്. അപ്പം പ്രിയമുള്ള എല്ലാവരുടെയും ഒരു സഹായം ഈ കുടുംബത്തിന് വേണ്ടി ഉണ്ടാകണം. ആരുടെ അക്കൗണ്ട് ഡീറ്റെയിലാണ് ഉള്ളത്?
എൻ്റെ ആ ബിന്ദു.
ആ ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിലാണ്. ചേച്ചിയുടെ പേരെന്താണ്? ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. ഈ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ അരിനെല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
അപ്പം ഈ മക്കളെയും ഈ കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സഹായിക്കുമെന്ന ആ, വിചാരത്തോടു കൂടി മനസ്സോടുകൂടി ഞാൻ പോവുകയാണ്. ഞാൻ പോയിട്ട് വരാം കേട്ടോ. എല്ലാം ഓക്കെ ആവും, എല്ലാം ഹാപ്പി ആവും കേട്ടോ.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് വീഡിയോ ചെയ്തതിന്.
സന്തോഷം. എന്തായാലും എല്ലാം
എങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് നേരത്തെങ്കിലും ആഹാരം കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വീടും വസ്തുവും അങ്ങനെയൊന്നും ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് രണ്ട്
ചേച്ചി പറഞ്ഞ കേട്ടോ, ചേച്ചിക്ക് വീടും വസ്തുവും ഒന്നുമല്ല ആഗ്രഹിക്കുന്നത്. ചേച്ചിക്ക് കുഞ്ഞു
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ട് നേരത്തെ ആഹാരം, എൻ്റെ ഹസ്ബൻഡും തുടർന്നുള്ള ചികിത്സ.
അമ്മ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യമല്ലേ?
ആണ്.
ആ.